നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ലഹരിക്കെതിരെ ജനമനസ്സ് എന്ന സന്ദേശവുമായി 4 ദിവസങ്ങൾ നീണ്ടുനിന്ന ചെറുവാഞ്ചേരി പൂവത്തൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രോത്സവം സമാപിച്ചു. 200-ലേറെ വനിതകൾ അണിനിരന്ന ലഹരി വിരുദ്ധ മെഗാ നൃത്തം ഈശ്വരീയവും സംഘടിപ്പിച്ചു.
ലഹരിക്കെതിരെ ജനമനസ്സ് എന്ന സന്ദേശവുമായി 4 ദിവസം നീണ്ടുനിന്ന പൂവത്തൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രോത്സവം സമാപിച്ചു. 200-ലേറെ വനിതകൾ അണിനിരന്ന ലഹരി വിരുദ്ധ മെഗാ തിരുവാതിര ഈശ്വരിയും വർത്തമാനകാല വിപത്തിനെതിരെ സ്ത്രീ കൂട്ടായ്മയുടെ ഉജ്ജ്വല പ്രതികരണമായി മാറി. ക്ഷേത്രോത്സവത്തിൽ എത്തിച്ചേർന്നവർ ലഹരിക്കെതിരെ ജാഗ്രതാ ദീപം തെളിയിച്ചു. തുടർന്ന് പ്രതിജ്ഞയും നടന്നു. ഉത്സവത്തിന്റെ ഭാഗമായി 4 ദിവസങ്ങളിലും കുട്ടികളും മാതൃസമിതിയുടെ നേതൃത്വത്തിൽ അമ്മമാരും പൊതുജനങ്ങളുമെല്ലാം ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളിത്തം വഹിച്ചു. ക്ഷേത്രം ഉൾക്കൊള്ളുന്ന പൂവത്തൂർ മേഖല കേന്ദ്രീകരിച്ച് ലഹരി വിരുദ്ധ തുടർ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനാണ് ക്ഷേത്ര കമ്മിറ്റിയുടെ തീരുമാനം. ഉത്സവത്തിന്റെ സമാപന ദിവസം കലാമണ്ഡലം രാധാകൃഷ്ണന്റെയും സതീഷ് മാരാരുടെയും നേതൃത്വത്തിൽ 25ഓളം വാദ്യ കലാകാരന്മാർ അണിനിരന്ന പഞ്ചാരി മേളവും നടന്നു. ശ്രീജിത്ത് മാരാർ സോപാന സംഗീതം അവതരിപ്പിച്ചു. തായമ്പക, മഹാഗണപതി ഹോമം, തിടമ്പ് നൃത്തം എന്നിവ നടന്നു.
കാഞ്ചന കാഞ്ചിധാമ മഞ്ചീ.
ലഹരിക്കെതിരെ ജനമനസ്സ് എന്ന സന്ദേശമുയർത്തി ചെറുവാഞ്ചേരി ടൗണിൽ കുട്ടികളുടെ ഫ്ലാഷ് മോബും ലഹരി വിരുദ്ധ ജനകീയ കൂട്ടായ്മയും മനുഷ്യച്ചങ്ങലയും തീർത്തിരുന്നു.
ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടിൽ നാളും നാം. ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടിൽ നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം.
KP. Mohan MLA ആണ് ഉദ്ഘാടനം ചെയ്തത്.
ആ കുട്ടി ഇതുപോലെ കരിയറായിട്ട് ഉപയോഗിച്ചു. പിന്നീട് മരുന്ന് ഉപയോഗിക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും വന്ന് വീട്ടിൽ വന്ന് വെള്ളം തലയിൽ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആളുകളുടെ പേര് പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് തലശ്ശേരി രണ്ട് യുവാക്കളെയാണ് കൊല ചെയ്തത്. കൊന്നതും കൊല ചെയ്യപ്പെട്ടതും ഒരേ വിഭാഗം ആളുകളാണ്. അപ്പൊ അങ്ങനെയുള്ള കാലഘട്ടത്തിൽ ഇതിനെതിരെ പോരാടുന്നവരാണ് എല്ലാവരും. മത ആചാര അനുഷ്ഠാനങ്ങൾ പ്രകാരം നമുക്ക് ലഹരി നിർബന്ധമായിട്ട് ഉപേക്ഷിക്കപ്പെടേണ്ടതാണ്.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ സന്തോഷ് ഇല്ലോളിൽ അധ്യക്ഷത വഹിച്ചു.
ചെറുവാഞ്ചേരി പൂവത്തൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ ഈ വർഷത്തെ ഉത്സവം 4 ദിവസങ്ങളും ലഹരിക്കെതിരെ കൃത്യമായ സന്ദേശങ്ങൾ കൊടുത്തുകൊണ്ടുള്ള വിവിധങ്ങളായ പരിപാടികളാണ് നടത്തിയിട്ടുള്ളത്. ഒരു ക്ഷേത്രത്തെ തെരുവിലേക്കിറങ്ങിക്കൊണ്ട് ഒരു സാമൂഹ്യ വിപത്തിനെതിരെ പ്രതികരിപ്പിക്കുക എന്ന സംഘാടക സമിതിയുടെ ഉദ്ദേശ ലക്ഷ്യത്തോട് വളരെ ഹൃദയപൂർവ്വമുള്ളൊരു പ്രതികരണമാണ് നാട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈശ്വരീയം എന്നുള്ള ഒരു മെഗാ നൃത്തം ക്ഷേത്ര മുറ്റത്ത് അരങ്ങേറുകയുണ്ടായി. 200-ഓളം വനിതകൾ അതിൽ പങ്കെടുത്തുകൊണ്ട് സ്ത്രീപക്ഷ നിലപാട് ലഹരിക്കെതിരാണ് എന്ന് കൃത്യമായി നാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
Samagra news, Koothuparamba.